നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ച, കർക്കിടക മാസത്തിലെ ഈ വെള്ളിയാഴ്ച അതിവിശേഷ ദിവസമാണ്. അതായത് ഇന്ന് പൗർണമിയും ചേർന്ന് വന്നിരിക്കുന്ന ആടിമാസത്തിലെ വെള്ളിയാഴ്ചയാണ്. പോരാത്തതിന് ഇന്ന് തമിഴ് സമ്പ്രദായ രീതിയിൽ വരലക്ഷ്മി നോമ്പ് എടുക്കുന്ന ദിവസം കൂടിയാണ്. എല്ലാം കൂടി ചേർന്ന് ഇന്നൊരു അപൂർവതയിൽ അപൂർവങ്ങളായ ഒരു ദിവസമാണ്. പോരാത്തതിന് ഇന്ന് തീയതി 8-ാം തീയതിയും 8-ാമത്തെ മാസം ഓഗസ്റ്റ് മാസം ആണ്. അപ്പോൾ 888 പോർട്ടൽ ഓപ്പൺ ആവുന്ന സമയം കൂടിയാണ്. പൗർണമി തിഥി ഇന്ന് ഉച്ചയ്ക്ക് 2:13 മുതൽ നാളെ ഉച്ചയ്ക്ക്, അതായത് ഓഗസ്റ്റ് 9 ശനിയാഴ്ച ഉച്ച വരെ ഉള്ള സമയത്ത് പൗർണമി തിഥിയുണ്ട്. പക്ഷേ പൗർണമി പൂജ, ഐശ്വര്യ പൂജ തുടങ്ങിയ പൂജകൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് പൗർണമി തിഥിയും ചന്ദ്രോദയ സമയത്താണ് ചെയ്യാറ്. അത് ഓഗസ്റ്റ് 8-ാം തീയതി സന്ധ്യയ്ക്ക് ശേഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപൂർവ ദിവസമായ ഇന്നേ ദിവസം മഹാലക്ഷ്മിയെ പൂജിക്കുകയും ഭജിക്കുകയും ചെയ്യുന്നവർക്ക് വളരെയധികം ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ കഴിയുമെങ്കിൽ മഞ്ഞളും കുങ്കുമവും ഒക്കെ വാങ്ങി നൽകാവുന്നതാണ്. ഇല്ല, അതിനു കഴിയാത്തവർ വീട്ടിൽ തന്നെ മഞ്ഞളും കുങ്കുമവും കല്ലുപ്പും ഒക്കെ നിങ്ങൾക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ഇന്നേ ദിവസം കഴിയുമെങ്കിൽ സുമംഗലികൾക്ക് വെറ്റയും പാക്കും പഴവും ഒരു ബ്ലൗസിന്റെ തുണിയും കൺമഷിയും കുങ്കുമവും ഒരു തേങ്ങയും വെച്ച് അവർക്ക് നൽകാവുന്നതാണ്. ഇല്ലാത്തവർ ഇത് ഒരു തട്ടത്തിൽ ഇതെല്ലാം വാങ്ങിച്ച് മഹാലക്ഷ്മിയുടെ ഫോട്ടോയ്ക്ക് മുന്നിലോ വിഗ്രഹത്തിന് മുന്നിലോ വെച്ച് ഇന്നേ ദിവസം പൂജിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സർവ്വ ഐശ്വര്യത്തിനും സാമ്പത്തികമായ മുന്നേറ്റത്തിനും ഒക്കെയായിട്ട് ഇന്ന് ഉപ്പുദീപം കത്തിക്കാവുന്നതാണ്. ഉപ്പുദീപം എങ്ങനെ തെളിയിക്കേണ്ടത് എന്ന് ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് 888 മാജിക് ഉള്ള ദിവസം, അതായത് പ്രപഞ്ചശക്തി നമുക്കായി തുറന്നു തരുന്ന ഒരു അപൂർവ പോർട്ടൽ കൂടിയാണ് 888. നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഏതാഗ്രഹമാണോ നടക്കേണ്ടത് അതൊരു വെള്ള പേപ്പറിൽ 8 പ്രാവശ്യം എഴുതുക. എന്നിട്ട് അതിന് മീതെ കുറച്ച് സിനമൺ പട്ടയുടെ പൊടിയും കുറച്ച് പച്ചരിയും അതിൽ ഇടുക. എന്നിട്ട് അത് നാലായിട്ട് മടക്കി ഒരു എന്തെങ്കിലും കത്തിക്കുന്ന സാധനം അല്ലെങ്കിൽ ഒരു ചെറിയ മൺവിളക്കിൽ ചെറിയ കർപ്പൂരമിട്ട് അതൊന്ന് ഈ മണി എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്താഗ്രഹമാണോ, ജോലിയാണോ, വിവാഹമാണോ, സന്താനഭാഗ്യമാണോ, അങ്ങനെ ഏതൊരാഗ്രഹവും നിങ്ങൾക്ക് പ്രപഞ്ചത്തിനോട് എഴുതി manifest ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള ദിവസം നമ്മൾ പ്രപഞ്ചത്തിനോട് എന്തു തന്നെ എഴുതി സമർപ്പിക്കുന്നു അത് നമുക്ക് പ്രപഞ്ചം നടത്തി തരുന്നതാണ്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിലെ ഈ പൗർണമിയിൽ, അതായത് പൗർണമി തിഥി തീരുന്നതിന് മുൻപേ ആയിട്ട് പണവരവിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ലക്ഷ്മി ദേവിയെ, മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് 11 വട്ടം ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ശ്രീ ലളിതാം ലംബോദരം. അതുപോലെ തന്നെ ഈ പൗർണമി തിഥിയിൽ നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു ഗ്ലാസ് ബൗളിൽ കുറച്ച് കല്ലുപ്പ് എടുത്തു വെച്ചിട്ട് അതിന് മീതെയായിട്ട് ഒരു 5 രൂപ അതിൽ ഇട്ട് വെക്കണം. ഒരു 3 ദിവസം കഴിഞ്ഞതിന് ശേഷം, അതായത് തിങ്കളാഴ്ച, ഇന്നാണ് നിങ്ങൾ ഇട്ട് വെക്കുന്നതെങ്കിൽ ഞായറാഴ്ച ഈ ഉപ്പെടുത്ത് വെള്ളത്തിൽ അലിയിച്ച് കളയാവുന്നതാണ്. അല്ല, നിങ്ങൾ നാളെയാണ് ചെയ്യുന്നതെങ്കിൽ ഇത് തിങ്കളാഴ്ച എടുത്ത് ഈ ഉപ്പ് വെള്ളത്തിൽ അലിയിച്ച് കളഞ്ഞതിന് ശേഷം 5 രൂപ കോയിൻ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലം സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കടങ്ങൾ മറ്റും വീട്ടി നല്ലൊരു സാമ്പത്തിക മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. വിശ്വാസത്തോടുകൂടിയും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.